എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വേറെ നിവൃത്തിയൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ സേതു പൊന്നുമടത്തിന്റെ പടി ഇറങ്ങുവാണ്. സേതുവിനറിയാം താൻ ഇനിയിപ്പോ പൊന്നുമടത്തിലുണ്ടെങ്കിട്ട് ഉണ്ടെങ്കിലും ഒരു കാരണവശാലും പൂർണ്ണാമ്മ അവിടെ നിൽക്കാൻ പോകുന്നില്ല. ഋതുവിനെ സ്വാധീനം കൂട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങും. അതിന് താൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. താൻ കാരണം അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. താൻ കാരണം ഇനി ആ വീട്ടിൽ ഒരു അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടാവില്ല. ആരും ആ വീടിന്റെ പടി ഇറങ്ങി പോവരുത്. ഒരു പക്ഷേങ്കിൽ തന്റെ അച്ഛന്റെ ആത്മാവിന് പോലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അതുകൊണ്ട് താനങ്ങോട്ട് വീട് വിട്ടിറങ്ങിയാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് സേതു ഒരു കത്തെഴുതി വെച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണേ. ഈ കത്ത് വായിച്ചു കഴിഞ്ഞപ്പത്തിനും പൂർണ്ണിമയ്ക്കും എല്ലാവർക്കും ഭയങ്കര വിഷമമായി. കത്ത് വായിച്ചു കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. പെട്ടെന്ന് അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് പല്ലവിയുടെ കൈ പിടിക്കുകയാണ്. എന്താ പല്ലവി ചേച്ചി, എന്താ കേൾക്കണേന്ന് ചോദിക്കാം. പല്ലവി ചേച്ചിയോട് സേതുവേട്ടൻ ഈ കാര്യം പറഞ്ഞായിരുന്നു ചോദിക്കാം. ഇല്ല അച്ചു, എന്നോടൊന്നും പറഞ്ഞില്ല. അല്ല, ഇനി ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സേതുവേട്ടനാ. ഒരു പക്ഷേങ്കില് സേതുവേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. ആ മനുഷ്യനില്ലാതെ ഞാനെന്തിനിവിടെ നിൽക്കണം? ഇത്രയും കാലം എല്ലാവർക്കും വേണ്ടിയിട്ടാ ജീവിച്ചേ. സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഇന്ന് വരെ സേതുവേട്ടൻ ജീവിച്ചിട്ടില്ല. പെങ്ങന്മാർക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാ ജീവിച്ചേ. പക്ഷെ അതൊന്നും കാണാതെ പോയത് ദേ നിങ്ങൾ ഓരോരുത്തരും ആന്ന് പറയണം. ഇത് കേട്ടപ്പം സ്വാതി ഋതുവിനെ ഒന്ന് നോക്കണം. പൂർണ്ണിമ പറഞ്ഞു, ഞങ്ങൾ എന്ത് ഏറ്റ് ചെയ്തിട്ടാ പൂർണ്ണാമ്മേ, ഇനി കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കരുത്. സേതുവേട്ടൻ ഈ കുടുംബത്തിലേക്ക് വന്നോണ്ടാ പല പ്രശ്നങ്ങളും ഈ കുടുംബത്തിൽ നിന്ന് ഒഴിവായിപ്പോയത്. ഒരു പക്ഷെ സേതുവേട്ടന്റെ മനസ്സിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നറിയോ? സ്വന്തം അമ്മയായിട്ടാ പൂർണ്ണാമ്മനെ ഇത്ര നാളും കണ്ടത്, അല്ലാതെ വേറെ രീതി കണ്ടിട്ടേ ഇല്ല. പറഞ്ഞു കേട്ടില്ലേ, എന്റെ അമ്മയാണ്, എന്റെ അമ്മയ്ക്ക് വിഷമം വരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ വീട് വിട്ടിറങ്ങുന്നതെന്ന്. എന്നിട്ട് പോലും ആ നല്ല മനസ്സ് കാണാതെ പോയത് നിങ്ങളൊക്കെയാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അയാൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അയാൾ കാരണം, അല്ലാതെ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഋതുവിന് ചങ്കത്തൊട്ട് കൈവച്ച് പറയാനായിട്ട് പറ്റുമോ? എത്രയോ വട്ടം നിങ്ങൾ സേതുവേട്ടനെ കുറ്റപ്പെടുത്തി അപമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആ മനുഷ്യനെ ഈ വീട് വിട്ട് ഇറങ്ങിയിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ? ഈ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന്റെ അമ്മയും പെങ്ങന്മാരും എന്നറിയാം. അങ്ങനെയുള്ളവര് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് കൂടെ നിൽക്കണ സേതുവേട്ടനല്ലേ. അതുകൊണ്ട് മാത്രം സേതുവേട്ടൻ നിങ്ങളോടൊന്നും പറയാത്തെ. പക്ഷെ ഇപ്പൊ ഈ ചെയ്തോണ്ടല്ലോ, ഇത് വളരെ മോശമായ കാര്യമായിപ്പോയി. ഒരു പക്ഷെ നിങ്ങൾ ഇവിടെ ഇറങ്ങുമെന്ന് വന്നുകൊണ്ടാ സേതുവേട്ടൻ ഈ വീടിന്റെ പടി ഇറങ്ങിയത്. ഇനിയിപ്പോ ഋതു നിങ്ങൾക്ക് ആശ്വസിക്കാം, നിങ്ങളുടെയൊക്കെ മനസ്സിൽ ആഗ്രഹം പോലെ നടന്നില്ലേ, സേതുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലേന്ന് ചോദിക്കാം. പൂർണ്ണിമ പെട്ടെന്ന് പറഞ്ഞു, പല്ലവി അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സേതു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലാന്ന് പറയാം. പിന്നെന്താ പൂർണ്ണാമ്മേ, പൂർണ്ണാമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാന്നർത്ഥം സേതുവേട്ടന് ബാക്കി എല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നല്ലേ, അങ്ങനെയല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം അച്ചു പറഞ്ഞു, അമ്മേ എന്താ കാണിച്ചു കുറെ മോശമായിപ്പോയി, ഒരു കാര്യം ചെയ്യാം, സേതുവേട്ടന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി തന്നേനെ, നിനക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കായിരുന്നല്ലോ. ഇനി ഞങ്ങൾ കാരണം നിങ്ങളുടെ ഈ ഇറങ്ങിപ്പോക്കെങ്കിൽ അങ്ങനെ ഒരു പോക്കിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയാണ്.
പിന്നീട് പല്ലവി ആകെപ്പാടെ സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അച്ചു ശ്രീഹരിയും കൂടെ പോയി. ശ്രീഹരിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ശ്രീഹരി ഓർത്ത് താൻ കാരണമുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, താൻ ഈ കുടുംബത്തിലേക്ക് വന്നോണ്ടാ. അതിനു മുമ്പ് വരെ ഈ കുടുംബത്തിലല്ല വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. പിന്നീട് അച്ഛനോട് പറഞ്ഞു, വേണ്ടിയിരുന്നില്ല അച്ചു, ഞാൻ വന്നതിന് ശേഷമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, എന്തിനു വേണ്ടിയിട്ടാന്ന് പോലും എനിക്കിപ്പോ തോന്നുന്നുണ്ട്. ഈ സമയം അച്ചു പറഞ്ഞു, എല്ലാം കലങ്ങി തെളിയുന്നൊരു സമയം വരും. ശ്രീഹരിക്കറിയാലോ നമ്മളാരും തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ സേതുവേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സേതുവേട്ടന്റെ വില ഈ വീട്ടിലുള്ളവർ അറിയാനായിട്ട് പോകുന്നുള്ളൂ. പാവ സേതുവേട്ടൻ, ഞാൻ ഇന്ന് വരെ എൻ്റെ വലിയേട്ടനകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. വന്ന നാള് മുതൽ എനിക്കറിയാം എൻ്റെ അച്ഛൻ്റെ സ്വഭാവം എൻ്റെ വലിയേട്ടനെന്ന്. പക്ഷേ ഈ ഋതുവൊക്കെ എടുത്തു ചാടി കാണിക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ. പക്ഷെ പൂർണ്ണാമ്മയൊക്കെ ഒരു ദിവസം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും എന്നൊക്കെ ആ അച്ചു ശ്രീഹരിയോട് പറയാണ്. ഈ സമയം പൂർണ്ണിമ മുറിയിലേക്ക് ചെന്നു. പൂർണ്ണിമയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല, എല്ലാം എത്ര പെട്ടെന്നാ. കാരണം സേതുവിനോട് തന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്ക് വിഷമമൊന്നുമില്ല, ദേഷ്യമൊന്നുമില്ല. കാരണം അവനെ താൻ സ്വന്തം മകനായിട്ടാ കരുതുന്നേ. പക്ഷെ ഒരു നിമിഷത്തേക്ക് ആകെപ്പാടെ മനസ്സ് കൈവിട്ടുപോയി. അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളാ. ഋതുവിന് എന്തേലും സംഭവിച്ചാലോ, ഇനിയിപ്പോ സേതു കൂടെ ഉള്ളതുകൊണ്ട് ഋതുവിന് എന്തേലും കൈകട് കടുങ്കൈ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് തീരാ വേദന തന്നെയായിരിക്കും. അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാന്ന് ഉദ്ദേശിച്ചേ. അല്ലാതെ സേതുവിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പൊ മാധവേന്റെ ആത്മാവിന് ആത്മാവ് വിഷമിക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ആത്മാവിന് ഒരിക്കലും ശാന്തി കിട്ടുന്നുണ്ടായിരിക്കില്ല. ഒരു പക്ഷേ സേതു ഇങ്ങോട്ടേക്ക് വരണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ഇവിടെ വന്ന് എല്ലാവർക്കും തണലായിട്ട് നിൽക്കണം എന്നുള്ള, സ്വന്തം പെങ്ങന്മാരെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നൊക്കെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്ക് കണ്ണ് നിറഞ്ഞൊഴുകി. ആ സമയം ബേബിച്ചേച്ചി വന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും കാണിച്ച മോശമായിപ്പോയി പൂർണ്ണിമേച്ചി. സേതു എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ പാവത്തിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, ഞാൻ ആരെയും ഇറക്കി വിട്ടിട്ടില്ലെന്ന് പറയണം. ഇറക്കി വിട്ടിട്ടില്ല, പക്ഷെ പൂർണ്ണിമേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് മാത്രമല്ലേ സേതു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്ത് പാവമായിരുന്നു സേതു എന്നറിയോ? പെങ്ങന്മാരോടും പൂർണ്ണിമേച്ചിയോടൊക്കെ എന്ത് സ്നേഹമായിരുന്നു, എന്ത് സ്നേഹവും കരുതലുമായിരുന്നു. ഒരു പക്ഷേങ്കില് സേതു ഈ കുടുംബത്തിലുള്ളതുകൊണ്ടാ പലരും ഈ കുടുംബത്തിലേക്ക് കയറി മേയാതിരുന്നേ. പക്ഷെ ഇനി കണ്ടോ സേതുവിന്റെ വില എല്ലാവരും അറിയാനായിട്ട് പോകുന്നുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ ഇപ്പം നിൽക്കണമെന്ന് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാനും ഈ വീട്ടിൽ നിന്ന് പോകും. കാരണം ഈ വീടിന്റെ സമാധാന അന്തരീക്ഷം പോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. സ്നേഹം എന്തെന്ന് അറിയത്തില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഋതു, അവൾ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമെന്ന് നമ്മളാരെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചാണോ? അച്ഛന്റെ കഴുത്തിൽ താലി അറുത്തു മുറിക്കാനായിട്ട് അവൾ ശ്രമിച്ചേ. അവൾ ചെയ്ത തെറ്റിനെ പൂർണ്ണിമേച്ചി ന്യായീകരിക്കുമല്ലേ ഇതെന്ന് ചോദിക്കും. അത് കേട്ടോ പൂർണ്ണിമ പറഞ്ഞു, ഞാൻ എന്നെ ന്യായീകരിച്ചില്ലോ, അങ്ങനെ പറയരുത്. അവൾ എന്തേലും ഒരു കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവളെ പറഞ്ഞ് തിരുത്തുമല്ലേ ചെയ്യണ്ടേ എന്നും പറഞ്ഞിട്ട് വീട് വിട്ട് ഇറങ്ങി പോകാനാണോ ശ്രമിക്കേണ്ടതെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, ബേബി ചേച്ചിക്ക് അറിയാലോ എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്ന, അപ്പൊ ഈ കുടുംബത്തിലെ ഓരോ കാര്യങ്ങൾ അറിയാവുന്നല്ലേ, ഋതുവിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നല്ലേ. ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാ ഞാൻ അതിനേക്കാൾ ഉപരി മറ്റൊന്നും ചിന്തിച്ചിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടാൻ ബേബി ചേച്ചി പറഞ്ഞു, എനിക്ക് പറയാനുള്ള പറഞ്ഞു. ഒരു പക്ഷേ സേതു വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് പരലോകത്തിരിക്കുന്ന മാധവേട്ടനെ പോലും ഒരു സന്തോഷമാവത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ആത്മാവിന് പോലും ശാന്തി സമാധാനം കിട്ടത്തില്ലെന്ന് പറയാണ്.
എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വല്ലാതെ വിഷമിച്ച് വന്ന് പുറത്ത് വന്നിരിക്കുകയാണ് പല്ലവി. പല്ലവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം സേതു എങ്ങോട്ടാ പോയത് ഒന്നും അറിയത്തില്ല. സേതുവിനെ കുറിച്ച് ഓർത്തപ്പോൾ ആകപ്പാടെ വിഷമമായി. പിന്നീട് ഫോണിലേക്ക് വിളിച്ചു നോക്കുകയാണ്. ഫോൺ സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി പറഞ്ഞത്. അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അച്ചു ശ്രീഹരി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രീഹരി വന്നിട്ട് പറഞ്ഞു, പല്ലവിച്ച് വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് സേതുവേട്ടനെ എവിടെയാണെങ്കിലും കണ്ടെത്താം. ഇനി ഞങ്ങൾ ഇവിടെ നിൽക്കുന്നോണ്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോയേക്കാം. ഇനി ഞങ്ങൾ കാരണം ആർക്കും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് പോലും ഈ കുടുംബത്തെ യാതൊരു അവകാശമില്ല. ശരിക്കും പറഞ്ഞാൽ ശ്രീഹരി മരുമോനാണ്. പക്ഷെ ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത്? ഇത്രയും കാലം സേതുവേട്ടനുള്ള ആ ഒരു ബലത്തിലാണ് ഞാൻ നിന്നേ. പക്ഷെ സേതുവേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു നിമിഷം ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. എനിക്കൊരു പുതിയ ജീവിതം തന്ന ആളാ സേതുവേട്ടൻ. സേതുവേട്ടൻ ഇല്ലാത്തതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. അച്ചു പറഞ്ഞു, ഇനിയിപ്പോ സേതുവേട്ടൻ ഇങ്ങോട്ട് തിരികെ വരുവോ പല്ലവേച്ചിയെന്ന് ചോദിക്കുകയാണ്. വരും, ഉറപ്പായിട്ടും വരും. നിങ്ങളെ എല്ലാവരെ ഇങ്ങനെ കാണാതെ ഒരു നിമിഷം പോലും സേതുവേട്ടൻ ഇരിക്കാൻ പറ്റില്ല. സേതുവേട്ടന്റെ സ്വഭാവം ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയേക്കാൾ കൂടുതലായിട്ട് സേതുവേട്ടന് സ്വന്തം വീട്, ഇപ്പൊ സ്വന്തം വീട് അല്ലെങ്കിൽ തന്റെ പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ അത്രയ്ക്കിതാ. കാരണം പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടന് അടങ്ങിയിരിക്കാൻ പറ്റില്ല. ആ സേതുവേട്ടൻ ഇങ്ങോട്ട് തിരികെ തന്നെ വരും. അതുകൊണ്ട് അച്ചു ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് സേതുവേട്ടനെ കണ്ടെത്താന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയാണ്. ഈ രാത്രിയിൽ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലോ, നാളെ നേരം വെളുക്കട്ടെ എന്ന് പറയണ. നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് സേതുവേട്ടൻ എവിടെ നിന്ന് കണ്ടെത്താന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് പല്ലവി ഇങ്ങനെ ഇരിക്കുക. പല്ലവിയുടെ മനസ്സിലേക്ക് വല്ലാത്ത വിഷമമൊക്കെ വന്നു. സേതുവിനെ ആദ്യമായിട്ട് കണ്ടതും പിന്നീട് താന് സംസാരിച്ചു അതിനുശേഷമുണ്ട് സംഭവവികാസങ്ങളെല്ലാം. തനിക്ക് ഇത്രമാത്രം ഇഷ്ടമായിരുന്നു സേതുവേട്ടനെ. സേതുവേട്ടനെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ്, പടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സേതുവേട്ടനെ കുറിച്ചുള്ള ചിന്തകൾ കൂടി വരുന്നത്. തന്റെ ജീവന്റെ ജീവനായിരുന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇത്രയും മാത്രം ആ മനുഷ്യനെ സ്നേഹിക്കാൻ എന്താന്ന് പോലും അറിയത്തില്ല. പക്ഷെ ഒരിക്കൽ പോലും താൻ സ്നേഹം തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു നിമിഷം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ് മനസ്സിനുള്ളിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കണേ. ഒരു ദുഃഖമാണോ പറയാൻ അറിയത്തില്ല പല്ലവിക്ക്. പല്ലവിയും പിന്നീട് മുറിയിലേക്ക് പോവാണ്. ഈ സമയം പൂർണിമ ഇങ്ങനെ വിഷമിച്ച് കിടക്കുവാണ്. വിഷമിച്ച് കിടക്കണ സമയത്ത് ഋതു അങ്ങോട്ടേക്ക് വരുന്നേ. ഋതു വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ മനഃപൂർവ്വം അങ്ങനെ ഒന്നും ചെയ്തതല്ല. കാരണം എനിക്ക് ശ്രീഹരിയോട് വൈരാഗ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ അച്ഛൻ്റെ കഴുത്തിൽ താലി ആർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഒരു പക്ഷേങ്കിൽ അച്ഛൻ്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം അച്ഛൻ്റെ ജീവിതം തകരുവാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നോണ്ടാ. അതുകൊണ്ട് ഞാൻ ചെയ്താ ഞാൻ ചെയ്ത് തെറ്റാന്ന് എനിക്കറിയാം. പക്ഷെ ഈ കുടുംബത്തിൽ ഇതിനു മുമ്പ് എന്ത് സന്തോഷമായിരുന്നു. ആ സന്തോഷമെല്ലാം ഒറ്റയടിക്ക് കെട്ടടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ അച്ചു എന്ത് പാവമാണ്, അവളെ എളുപ്പം വീഴിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാരും കൂടെ കൂടിയിട്ട് അവരെല്ലാരും കൂടെ കൂടി മനഃപൂർവ്വം അച്ഛനെ ഒരു കുഴി കൊണ്ട് ചാടിച്ചാന്ന്, അതുകൊണ്ടാ അമ്മ ഞാൻ ചെയ്തതെന്നൊക്കെ പറയണ. ഇത് കേട്ട പൂർണ്ണിമ പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി കഴിയേണ്ട കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒന്നും വിചാരിക്കണം. കാരണം മാധവേട്ടനില്ല ഇപ്പം, മാധവേട്ടന്റെ സ്ഥാനത്ത് സേതുവായിരുന്നു ഈ കുടുംബത്തിലെ പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ആ സേതുവാണ് ഈ പടി ഇറങ്ങിപ്പോയിരിക്കുന്നത്. നിന്റെ അച്ഛന് സന്തോഷമാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് പോലും ഇത് പൊറുക്കാൻ കഴിയുന്ന തെറ്റായിരിക്കില്ലെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് പൂർണ്ണിമ പറഞ്ഞു, നീ തൽക്കാലത്തേക്ക് പോയിക്കോ, എനിക്ക് ഒന്നും മാത്രമേ പറയാനുള്ളൂ. നീ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ വീട് വിട്ടിറങ്ങാനായിട്ട് തയ്യാറായത്. അല്ലാതെ സേതു ഈ വീട് വിട്ട് ഇറങ്ങണമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല എന്നൊക്കെ പറയാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. ഈ സമയം രാത്രി മുഴുവൻ സേതു എങ്ങോട്ടെന്നില്ലാതെ അലയുമായിരുന്നു. സേതുവിന് പോകുന്ന വഴിക്കൊക്കെ സേതുവിന്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നു. ആരും കാണാതെ പണിപ്പെട്ട ആ കണ്ണീര് തുടച്ചാ സേതു നടന്നുകൊണ്ടിരുന്നേ. അവസാനം ഒരു കടപ്പുറത്തിന് പോയിരിക്കുകയാണ്. കാരണം ഇത്രയും കാലം താന് കുറച്ച് നാള് പൊന്നുമടത്തിലുണ്ടായിരുന്നു. ആ കുറച്ച് നാളെന്ന് പറഞ്ഞാൽ തനിക്ക് എല്ലാവരും ആരോരും ഇല്ലാത്ത എനിക്ക് അമ്മയായി അനിയത്തിമാരായി അങ്ങനെ എല്ലാം നല്ല രീതി പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒന്നും വേണ്ടിയിരുന്നില്ല. പണ്ടത്തെ പോലെ ആ തെരുവിൽ തന്നെ കഴിയുമായിരുന്നെങ്കിൽ തനിക്ക് ഈ വിഷമതകളും വേദനകളൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പൊ ഇറങ്ങേണ്ടി വരത്തില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ പൊന്നുമടത്തിൽ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. തന്റെ പെങ്ങന്മാർക്കും അമ്മയ്ക്കും ഒരു ആപത്ത് വെച്ചാൽ തനിക്ക് സഹിക്കാനും പറ്റില്ല. ഇപ്പൊ താൻ അവർക്കെല്ലാം ഒരു അന്യനായി തീർന്നല്ലോ. ഒരു പക്ഷെ താൻ ആ കുടുംബത്തിലുള്ളതായിരിക്കും ഏറ്റവും വലിയ വിപത്ത്. ഇനിയിപ്പൊ താനും കുടുംബത്തിലേക്ക് പോകണ്ട, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവർ സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടി മാത്രമുള്ള താൻ പടിയിറങ്ങിയത് എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങനെ കടൽപ്പുറത്ത് വന്നിരുന്ന് നേരം വെളുപ്പിക്കുവാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങ അങ്ങനെ തീരുമാനങ്ങളെടുത്ത് ഹാളിലേക്ക് വന്നപ്പോഴത്തേനും അവിടേക്ക് ബേബി ചേച്ചി വന്നു. ബേബി ചേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല സേതുവിനെ കുറിച്ചുള്ള വിവരവും കിട്ടിയെന്ന് ചോദിക്കാം. ഇല്ല ബേബി ചേച്ചി കിട്ടിയില്ല. അല്ല അച്ചു എന്തേന്ന് ചോദിക്കുകയാണ്. അച്ചു മുറിയിലുണ്ട്. അന്ന് ബേബി ചേച്ചി ഒരു കാര്യം ചെയ്യുക, അച്ചുവിനോട് വേറെ റെഡിയായിട്ട് ഇറങ്ങി വരാൻ പറയാണ്. റെഡിയായിട്ട് വരാനാ? അതെ, ഞാൻ പറന്ന് പറഞ്ഞാൽ മതി. ഇനി സേതുവേട്ടനെ പോയി അന്വേഷിച്ച് കണ്ടെത്തണം. സേതുവേട്ടനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീഹരി ഇങ്ങോട്ടേക്ക് വന്നു. ശ്രീഹരിയോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ പറയണം, നമുക്ക് സേതുവേട്ടനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. സേതുവേട്ടനെ കുടുംബത്തിലേക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ട് വരണം. സേതുവേട്ടനില്ലെങ്കിൽ ഒരിക്കലും ഈ പൊന്നുമ്പടം പൊന്നുമ്പടം ആകാൻ പോകുന്നില്ല. കാരണം ഇവിടുത്തെ അച്ഛന്റെ സ്ഥാനത്ത് സേതുവേട്ടനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. എന്ത് വില കൊടുത്ത് ഞാൻ സേതുവേട്ടനെ തിരികെ കൊണ്ടുവരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വേവിച്ചേച്ചി പറഞ്ഞു, കൊണ്ടുവരണം മോളെ, സേതു അത്രയ്ക്ക് പാവമാണ്. സേതുവാണ് ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അത്താണി എന്ന് പറഞ്ഞാൽ. സേതു ഒരിക്കലും ഈ കുടുംബത്തിൽ നിന്ന് പോകാൻ പാടില്ല എന്നൊക്കെ പറയാ. പിന്നീട് അച്ചും ശ്രീഹരി അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനോട് ശ്രീ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, എവിടെ വെള്ളം പോയി അന്വേഷിക്കാം, എനിക്ക് എൻ്റെ വല്യേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഇറങ്ങിത്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം അങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പം പല്ലവിക്കോ അല്ലെങ്കിൽ അച്ഛനൊരിക്കൽ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സേതുവിന് ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവിടെ നിന്ന് ഇറങ്ങി വരാതിരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ചില അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കൃത്യസമയത്ത് ഇന്ദ്രൻ ചരട് വലിക്കുന്നുണ്ട്. കാരണം സേതു വീട്ടിൽ നിന്ന് ഇറങ്ങി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രന് ഒന്നുകൂടെ സന്തോഷമാവും. കാരണം പല്ലവീനെ കീഴടക്കാൻ വേണ്ടി കിട്ടുന്നൊരു അവസരമല്ലേ. പക്ഷെ പല്ലവിക്ക് ഈ പറയുന്ന ആ കുടുംബത്തിന് ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സേതു എവിടെയാണെങ്കിലും പാഞ്ഞെത്തും അവരെ രക്ഷിക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോന്നെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.